മുൻഗണനാ റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ട അംഗങ്ങളുടെ മസ്റ്ററിംഗ് ആരംഭിച്ചു. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ട അംഗങ്ങൾ ആധാറുമായി എത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് അധികൃതർ അറിയിച്ചു.
മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുകളിലെ അംഗങ്ങളുടെ മസ്റ്ററിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. മഞ്ഞ, പിങ്ക് കാർഡുകളിൽപ്പെട്ടവരാണ് മസ്റ്ററിംഗ് നടത്തേണ്ടത്. റേഷൻ കടകളിലെ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ചാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. റേഷൻ കാർഡും ആധാർ കാർഡുമായി കടകളിലെത്തി മസ്റ്ററിംഗ് നടത്താം. മുൻപ് മസ്റ്ററിംഗ് ആരംഭിച്ചിരുന്നുവെങ്കിലും സെർവർ തകരാറിനെ തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു. ഇപ്പോൾ കേന്ദ്ര നിർദ്ദേശപ്രകാരം മസ്റ്ററിംഗ് പുനരാരംഭിച്ചിരിക്കുകയാണ്. റേഷൻ സാധനങ്ങൾ ദുരുപയോഗപ്പെടുത്തുന്നത് ഒഴിവാക്കുവാനാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കുന്നത്. മസ്റ്ററിംഗിനെ തുടർന്ന് റേഷൻ കടകളുടെ പ്രവർത്തനം തടസ്സപ്പെടാതിരിക്കാൻ സമയക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
പഞ്ച് പഞ്ചിങ് ഇന്ന് മുതൽ ഇരുപത്തഞ്ചാം തീയതി മുതൽ ഒന്നാം തീയതി വരെ, രാവിലെ എട്ട് മുതൽ വൈകുന്നേരം എട്ട് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. ഉച്ചയ്ക്ക് ഉണ്ണാൻ സമയം ഒരു മണിക്കൂർ.
ജില്ലയിലെ മസ്റ്ററിംഗ് ഒക്ടോബർ ഒന്നിന് അവസാനിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ച് മുതൽ നാളിതുവരെ റേഷൻ കടയിൽ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ച് റേഷൻ വാങ്ങിയ വ്യക്തികളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ഇ പോസ് വഴി E K Y C updation ചെയ്തവരും റേഷൻ കടകളിലെത്തി വീണ്ടും E K Y C mustering ചെയ്യേണ്ടതില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ച് മുതൽ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ച് റേഷൻ വാങ്ങിയ അംഗങ്ങൾ ഒഴികെയുള്ള മറ്റംഗങ്ങൾ റേഷൻ കടയിലെത്തി മസ്റ്ററിംഗ് നടത്തണം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ ഇ കെ വൈ സി മസ്റ്ററിംഗിന് വേണ്ടി ജില്ലയിലെ എല്ലാ റേഷൻ കടകളുടെയും സമയക്രമങ്ങൾ പുനഃക്രമീകരിച്ചിട്ടുണ്ട്. രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ റേഷൻ വിതരണവും ഇ കെ വൈ സി മസ്റ്ററിങ്ങും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഒരു മണി വരെ E K Y C mustering മാത്രവും നടക്കും. വൈകിട്ട് മൂന്ന് മുതൽ നാല് വരെ E K Y C mustering മാത്രം. വൈകിട്ട് നാല് മണി മുതൽ ഏഴ് മണി വരെ റേഷൻ വിതരണവും ഇ കെ വൈ സി മസ്റ്ററിങ്ങും നടക്കും. സെപ്റ്റംബർ ഇരുപത്തിയൊമ്പത് ഞായറാഴ്ച രാവിലെ ഒൻപത് മുതൽ ഒരു മണി വരെയും വൈകിട്ട് മൂന്ന് മുതൽ ആറ് വരെയും E K Y C mustering നടത്തും. മുൻഗണനാ വിഭാഗം റേഷൻ കാർഡ് അംഗങ്ങൾ ഈ സേവനം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ജില്ലാ സപ്ലൈ ഓഫീസർ അറിയിച്ചു. Starvision news, Pala.